അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. KERALA STUDENTS CONFERENCE vibes വെന്യൂവിലിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ കോൺഫറൻസുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് വിചാരിക്കുന്നത്. ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു ഭയങ്കര ഔപചാരികത ഉള്ളൊരു സംഗതിയല്ല. എന്നാൽ ഈ കോൺഫറൻസിൽ നിന്ന് നമ്മൾ അനിവാര്യമായും ചിന്തിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എനിക്ക് തോന്നിയതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. 11:20 എന്ന സമയം പറഞ്ഞു തുടങ്ങിയത് ഈ സമയത്തും സൊല്യൂഷൻ്റെ ക്യൂവിൽ ആളുകൾ സൊല്യൂഷൻ എന്ന പ്രദർശനം, വൈജ്ഞാനിക പ്രദർശനം കാണാൻ വേണ്ടി കാത്തിരിക്കുക. അതൊരു പ്രദർശനം എന്ന് പറഞ്ഞുകൂടാ, ഒരു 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 ഒരനുഭവമാണ്. ചില അനുഭവങ്ങളിലൂടെ കടന്നുപോയി നമുക്ക് കിട്ടേണ്ട ചില ഉൾക്കാഴ്ചകളുണ്ട്. അതിൽ ലഹരി അഡിക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ഫോൺ അഡിക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ജീവിത ലക്ഷ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ എത്രത്തോളം അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു, അതല്ലെങ്കിൽ അത് എത്രത്തോളം അമൂല്യമാണ്, വിലമതിക്കുന്നതാണ് എന്നത് അനുഭവിച്ചറിയുന്ന ചില സെഷനുകളിലൂടെ കടന്നു പോവുക. എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ കാര്യം ഇതാണ്: ദീന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ വൈവിധ്യമാർന്ന വഴികൾ ഈ കാലത്തുണ്ട്. അത് പല വിധത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതിൽ വളരെ മനോഹരമായ ഒരു രൂപമാണ് യഥാർത്ഥത്തിൽ the solution എന്ന് പറഞ്ഞ പ്രദർശനത്തിലൂടെ ആ ഒരു എക്സ്പീരിയൻസ് your life എന്നാണ് അതിൻ്റെ ഒരു ടാഗ് ലൈൻ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്, അവിടെ നമ്മൾ ഇതിലൂടെ സജ്ജീകരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കോൺഫറൻസുമായി ബന്ധപ്പെട്ടാണ്. ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച വൈകുന്നേരം 4:30 മുതൽ 4 മണി മുതൽ നമ്മുടെ അസർ നമസ്കാര ശേഷം നമ്മുടെ സമ്മേളനം, വിദ്യാർത്ഥി സമ്മേളനം ആരംഭിക്കും. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഏതു തരത്തിലുള്ള ഒത്തുകൂടലാണ് പരിചയമുള്ളത്? കുട്ടികൾ ഒരു പക്ഷേ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട് വലിയ സംഗമങ്ങളിൽ പങ്കെടുക്കും. ഇപ്പോൾ ചില റാപ്പ് മ്യൂസീഷ്യന്മാർ റാപ്പ് സോങ്ങുകൾ പാടി അവതരിപ്പിക്കുന്ന അതിൻ്റെ ചില ഭയങ്കര ചെറുപ്പക്കാർക്കിടയിൽ വലിയ ട്രെൻഡിങ് ആയിട്ടുള്ള ചില ആളുകളുണ്ട്. ഒരുപക്ഷെ അങ്ങനത്തെ പൂരങ്ങളുടെ, നേർച്ചകളുടെ, പല ഉത്സവങ്ങളുടെയൊക്കെ ഭാഗമായി മാത്രം ഒത്തുകൂടുന്നത് മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് പരിചയമുള്ളൂ. സ്വാഭാവികമായും അതിനോടനുബന്ധിച്ചിട്ടുള്ള അധാർമികമായ കാര്യങ്ങളിൽ കുട്ടികൾ അലിഞ്ഞു ചേരുന്നു. പലപ്പോഴും ലഹരിയിലേക്ക് വഴിമാറിപ്പോകുന്നത്, ജീവിതത്തിൽ പല വൃത്തികേടുകളും ശീലങ്ങളും കുട്ടികൾ ശീലിക്കുന്നതൊക്കെ ഇത്തരം പല സംവിധാനങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ്. എന്നാൽ ദീനിൻ്റെ പേരിലും ഒത്തുകൂടാൻ കഴിയും, മതത്തിൻ്റെ പേരിലും സംഗമിക്കാൻ കഴിയുമെന്ന ഒരു വലിയ മെസ്സേജാണ് KERALA STUDENTS CONFERENCE കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്. കേവലം ഒത്തുകൂടുക എന്ന ഒരാശയം മാത്രമല്ല, ജീവിതത്തിൽ ഒരു പക്ഷേ ഒരു മനുഷ്യൻ്റെ ചിന്തയെ വഴിതിരിച്ചു വിടാൻ ഒരു ചെറിയ സ്പാർക്ക് മതി, ഒരു ചെറിയ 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 സ്പാർക്ക് മതി.
അത് ഇവിടെ ആ ഒരു സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന സംസാരങ്ങളിലൂടെ, ഡോക്യുമെൻ്ററികളിലൂടെ, വിവിധ ചർച്ചകളിലൂടെ അവരുടെ ഭാഷയിൽ, അവരുടെ പക്ഷത്ത് നിന്ന്, അവരുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി അവരുടെ പരിസരത്ത് നിന്നുകൊണ്ടുള്ള അവതരണങ്ങളാണ് ഉണ്ടാവുക. നമ്മൾ രണ്ട് വലിയ ദൗത്യങ്ങൾ ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഈ മെയ് 6 മുതൽ ആരംഭിച്ച് മെയ് 11 മഹാസംഗമത്തിലൂടെ ഈ പ്രോഗ്രാമിനിവിടെ പരിസമാപ്തി കുറിക്കുമ്പോൾ രണ്ട് വലിയ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുക, അല്ലെങ്കിൽ വലിയ ദൗത്യങ്ങൾ ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. വലിയ രണ്ട് സംവിധാനങ്ങൾ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതൊരു ഭയങ്കരമായ ദഅവയാണിത്, ഒരു മനോഹരമായ പ്രബോധന പ്രവർത്തനം. പലപ്പോഴും പ്രബോധനത്തിൻ്റെ ഏത് രൂപമാണ് നമുക്കറിയാം. ഒരുപക്ഷെ പ്രസംഗമറിയാമായിരിക്കും, ക്ലാസ്സുകൾ അറിയാമായിരിക്കും, ക്യാമ്പുകൾ അറിയാമായിരിക്കും. കുട്ടികൾ അവരകപ്പെട്ടിട്ടുള്ള അധാർമികതയിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കാൻ കഴിയാവുന്ന അവരുടെ ഭാഷയിലും അവരുടെ ശൈലിയിലും അവരുടെ ജീവിത പരിസരത്ത് നിന്നുകൊണ്ടുള്ള രണ്ട് മനോഹരമായ രൂപങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇതിന് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമാണ്, വലിയ മാൻ പവർ ആവശ്യമാണ്. 6-7 ദിവസം ആളുകളുടെ ഈ പ്രോഗ്രാം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസം തന്നെ ഒരുപാട് മാൻ പവർ ആവശ്യമാണ്. ഒരുപാട് ആളുകൾ, പലരും ജോലി ലീവെടുത്ത് രാവും പകലുമെന്നില്ലാതെ രാത്രി ദീർഘമായി ഉറക്കമൊഴിച്ച് 11:20 എന്ന് നമ്മളിപ്പോൾ സമയം പറഞ്ഞത്, ഇനിയും ഒരു പക്ഷേ 12 മണി കഴിഞ്ഞും ഈ പ്രദർശനം കാണാൻ ആളുകളുണ്ടാവും. അവരൊരു പക്ഷേ പുറത്തിറങ്ങുക 2 മണി കഴിഞ്ഞിട്ടായിരിക്കും. അതും കഴിഞ്ഞ് ഇതെല്ലാം അടുക്കി പെറുക്കി വെച്ച് ഇതിൻ്റെ അവലോകനവും കഴിഞ്ഞ് സംഘാടകർ തിരിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ വീടെത്തുമ്പോൾ സുബഹ് ബാങ്കിൻ്റെ ശബ്ദമായിരിക്കും കേൾക്കുക. അങ്ങനെ ആളുകൾ ഇവിടെ ഒരു വിഭാഗം ആളുകൾ പകൽ മുഴുവൻ വെയിലുകൊണ്ട് പണിയെടുക്കുന്ന നല്ലൊരു വിഭാഗം ആളുകളുണ്ട്. പ്രാർത്ഥന കൊണ്ട് ഇതിനെ സഹായിക്കുന്നവരുണ്ട്. ഇതിൻ്റെ ഓരോ നാടുകളിലും ഇതിലേക്ക് ആളുകളെ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുന്നവരുണ്ട്. സഹോദരങ്ങളെ, ഏതൊരു സംവിധാനത്തിൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, ഒരു ഘടകമാണ് ഇതിൻ്റെ സാമ്പത്തികം എന്ന് പറയുന്നത്. ഈ സമയത്ത് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം ഇതാണ്. ഇങ്ങനൊരാവശ്യമുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഈ സംസാരം കേൾക്കുന്നവരെ ഓർമ്മപ്പെടുത്തുകയും ഒരു വലിയ ദഅവാ സംവിധാനത്തിന് നമ്മളാൽ കഴിയാവുന്നത് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയും ചെയ്യാനാണ് ഈ സമയത്ത് ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് സീരിയസ് ആയി എടുക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാ രക്ഷിതാക്കളും പരാതിയാണ് പറയുന്നത്, എല്ലാ അധ്യാപകരും പരാതിയാണ് പറയുന്നത്, എല്ലാവരും അടുത്ത തലമുറ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഗവൺമെൻറ്റും നിയമപാലകരും നീതിപീഠങ്ങളും സാംസ്കാരിക സംഘടനകളും മതസംഘടനകളും ക്ലബ്ബുകളും വ്യക്തികളും പ്രസ്ഥാനങ്ങളും എല്ലാവരും നന്നാവണം, ശരിയാവണം, മാറ്റമുണ്ടാകണം, പുതിയ തലമുറ ഉപകാരമുള്ളവരാകണമെന്ന് ചിന്തിക്കുന്നു, ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങളെ വളരെ മനോഹരമായി കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള മനോഹരമായൊരു സംവിധാനം ഇവിടെ നടന്നു പോകുമ്പോൾ നമ്മുടെ ഒരു വിഹിതം ഈ സംവിധാനത്തിന് നൽകണം. ഇത് നടന്നു പോകാനുള്ള ഒരു ചെലവ് കണ്ടെത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു മിനിമം ഒരു 500 രൂപയെങ്കിലും എൻ്റെ വകയായി ഈ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രതിസന്ധിയായി പരാതിയായി നിലനിൽക്കുന്ന നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താനുള്ള ഈ സംവിധാനത്തിലേക്ക് നൽകണമെന്ന ഒരു തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. 500 എന്നതൊരു മിനിമം തുകയായി കാണുക. അതിനേക്കാൾ കഴിയുമെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി ശ്രമിക്കണം, ശ്രദ്ധിക്കണം. ആ നിലക്ക് ഇതിലൊന്ന് ഇടപെടണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒരു കുട്ടി നന്നായാൽ മതി, ഒരു മനുഷ്യൻ്റെ മനസ്സു മാറിയാൽ മതി, ഒരാൾ ഒരു തെറ്റു തിരുത്താൻ തീരുമാനമെടുത്താൽ മതി. നമ്മൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമ്പത്ത് നാളെ ഖബറിലേക്കുള്ളതാണ്, പരലോകത്തേക്കുള്ളതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഓൺലൈനായി പൈസ അയക്കാനുള്ള അതിൻ്റെ പിന്നെ ലിങ്കും സംഗതികളൊക്കെ ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടെ വിഹിതം കൈമാറണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.